അപ്പൊ ഇതിനകത്ത് ഒരു ഒന്നാമത്തെ ഉത്തരവാദിയായി നമുക്ക് കണ്ടെടുക്കാൻ കഴിയുന്നത് ആരെയാണ്? ലഹരി എന്ന് പറയുന്ന സംഗതി എല്ലാവർക്കും എങ്ങനെ സുലഭമായി കിട്ടുന്നു, ഈ സിന്തറ്റിക് ലഹരി അടക്കമുള്ളവ. അപ്പൊ ഇതിന് ഒന്നാമത്തെ ഉത്തരവാദിത്വം പറയേണ്ട ബാധ്യത ഭരണകൂടത്തിനാണോ പോലീസിനാണോ?
അല്ല, ഒന്നാമത്തെ ഉത്തരവാദിത്തം രണ്ടാമത്തെ ഉത്തരവാദിത്തം എന്നുള്ള നിലയ്ക്ക് നമ്മളൊക്കെ ഇതിനെ വിലയിരുത്തി കാണുക എന്നുള്ളതല്ല ഇവിടുത്തെ ഒരു സാഹചര്യം. ഇപ്പോ ആ 5 പേരെ കൊലപ്പെടുത്തുകയും ആറാമതൊരാളെ ഗുരുതരാവസ്ഥയിലാക്കുകയും ചെയ്ത ഒരു ക്രിമിനൽ സ്ഥിരമായിട്ട് ആ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു എന്നുള്ള വിവരമാണ് ഇപ്പം ആ പോലീസ് അധികാരികളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ ഗവൺമെന്റോ പോലീസോ അല്ലെങ്കിൽ എക്സൈസോ അങ്ങനെയുള്ള ആ ഏജൻസികളെക്കാൾ ഉപരി സമൂഹം ഇന്നിപ്പം എത്രമാത്രം ഇതിന് അടിപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സമൂഹത്തിൽ ഇന്ന് അതിനെ നിർമ്മാർജ്ജനം ചെയ്യാൻ അല്ലെങ്കിൽ അതിനെതിരായിട്ടുള്ള ശബ്ദങ്ങൾ പോലും കേൾക്കാനില്ല. മയക്കുമരുന്ന് മദ്യമുണ്ടായിരുന്നു ആദ്യഘട്ടങ്ങളിൽ, പിന്നീട് അത് മയക്കുമരുന്നായിട്ട് വന്നു. ഒരു 10, 15, 10, 14 വർഷങ്ങൾ, 10, 12 വർഷങ്ങൾക്ക് മുമ്പാണ് മയക്കുമരുന്നിന്റെ പിടിയിലേക്ക് കേരളം പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിന്റെ പ്രത്യേകമായ സാഹചര്യങ്ങൾ എന്തെന്നുള്ളതിനെ സംബന്ധിച്ച് ഇതുവരെ ഒരു പഠനം നടത്തിയിട്ടില്ല. ഏത് കാലഘട്ടത്തിലാണെങ്കിൽ അല്ലെങ്കിൽ ഏത് സാഹചര്യത്തിലാണ് കേരളം ഇതുപോലെ ഈ രീതിയിൽ മാരകമായ നിലയിൽ മയക്കുമരുന്നിന്റെ ഒരു വിപണിയായി മാറി എന്നുള്ളത്. അത് മദ്യ നയങ്ങളിലുണ്ടായ അപാകതകൾ അല്ലെങ്കിൽ അതിലുണ്ടായ ദൂരക്കാഴ്ചയില്ലായ്മകളും മറ്റുമൊക്കെയാണ് അതിലേക്ക് കേരളത്തിനെ നയിച്ചതെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. ഇന്നിപ്പോ ചെറിയ തലമുറ അല്ലെങ്കിൽ യുവതലമുറയെ സംബന്ധിച്ചിടത്തോളം മദ്യപിക്കുന്നതിനേക്കാൾ വളരെ സൗകര്യമായിട്ട് അല്ലെങ്കിൽ വളരെ സുലഭമായിട്ട് മയക്കുമരുന്ന് ലഭിക്കുന്നുണ്ട്. മയക്കുമരുന്നിന്റെ കണ്ണികളെ ഒതുക്കുവാനായി വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം അത് നല്ല രീതിയിൽ തീരുമാനിച്ചുറച്ച് അധികാരികൾ പുറപ്പെട്ടെങ്കിൽ മാത്രമേ അതിനെ അടിച്ചമർത്താൻ സാധിക്കുകയുള്ളൂ. അത്ര വ്യാപകമായിട്ട് ചെറിയ മുക്കിലും മൂലയിലും എല്ലാ സ്കൂളുകളിലായിക്കോട്ടെ കോളേജുകളിലായിക്കോട്ടെ ചെറുപ്പക്കാർ കൂടുന്ന എല്ലാ മേഖലകളിലും ഒരു 35 വയസ്സിൽ താഴെയുള്ള ആ യുവജനങ്ങളുടെ ഇടയിൽ വ്യാപകമായ രീതിയിൽ മയക്കുമരുന്നിന്റെ അവസ്ഥയുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു അഫാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ എന്തിനാണ് ഈ 5 പേരെ കൊലപ്പെടുത്തിയത്? അതിന് നമുക്ക് ഉത്തരം കിട്ടാത്ത ചോദ്യമായിട്ട് ഇപ്പോഴും ഇത് തിരിച്ചറിഞ്ഞിട്ടും 12 മണിക്കൂറോ അല്ലെ 16 മണിക്കൂറോ കഴിഞ്ഞിട്ടും അയാൾ എന്തിനു വേണ്ടി ഇത് ചെയ്തു എന്നുള്ളത് മനസ്സിലാകുന്നില്ല. അയാളുടെ ബാപ്പയുടെ ഉമ്മയോട് പണം ചോദിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. അവരെ കൊലപ്പെടുത്തിയതിനു ശേഷം അവരുടെ മാല കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ അയാള് ബാപ്പയുടെ സഹോദരനെ, അതും ഒരു CRP-കാരനായിരുന്ന ആ സഹോദരനെ സോഫയിൽ ഇരിക്കുന്ന വേളയിൽ തന്നെ ചുറ്റികൊണ്ട് അടിച്ചു കൊലപ്പെടുത്തുക ചെയ്തത്. അവരുടെ അലമാരയെല്ലാം പരതിയിട്ടുണ്ട്. എന്തൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്ക് ഇപ്പൊ കൃത്യമായ വിവരങ്ങളൊന്നുമില്ല. നമ്മൾ ഇതിനെ ഒരു മയക്കുമരുന്ന് കേസായി മാത്രം കണ്ട് ലഘൂകരിക്കുന്നത് ശരിയല്ല ഒരു കാരണവശാലും. ഇതൊരു വലിയ ക്രിമിനൽ ഒഫൻസ് ആണ്. ആദ്യം അത് ക്രിമിനൽ ഒഫൻസ് ആയിട്ട് തന്നെ കണ്ട് ഇതിനെ വ്യതിചലിപ്പിക്കുക അല്ലെ.
യെസ്, ഈ മയക്കുമരുന്ന് എന്ന് പറയുന്ന നാട്ടിലാകമാനം വലിയ തോതിലുള്ള എന്താ പറയുന്നത് വ്യാപനം അതിനകത്തുണ്ട്. അതിൻ്റെ സോഴ്സ്, അതിൻ്റെ സ്രോതസ് അടയ്ക്കാൻ ഇപ്പോഴും നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് ഗുരുതരമായ പ്രശ്നമാണ്. അതിനകത്തിപ്പോൾ ഒരു രാഷ്ട്രീയ നേതൃത്വം, ഭരണകൂടം വളരെ കർക്കശമായ നിലപാടെടുത്താൽ മാത്രമാണ് ഈ മയക്കുമരുന്നുകളുടെ ഒഴുക്ക് തടയാൻ കഴിയുക. നിലവിൽ അങ്ങനെ ഒരു തീരുമാനമെടുത്തെല്ലാം തടയാൻ സർക്കാർ ഇറങ്ങി പുറപ്പെട്ടതായി നമുക്ക് മനസ്സിലാവുന്നുമില്ല. ശ്രീ സുരേഷ് കുമാർ കൂടി ചേരുന്നുണ്ട്, സൈക്കോളജിസ്റ്റ്. സുരേഷ് കുമാർ, ഈ മയക്കുമരുന്നിന്റെ വ്യാപനം എന്ന് പറയുന്നത് ഉണ്ടാക്കാൻ പോകുന്ന ഇനി അങ്ങോട്ട് ഭാവിയിലും ഇപ്പോൾ ഏതാണ്ട് ചെറുപ്പക്കാരിലും 30 മുതൽ 40% വരെ ആളുകൾക്ക് ഏതെങ്കിലും തരത്തിൽ മയക്കുമരുന്ന് ഉപയോഗിച്ചവരാണെന്നൊക്കെയുള്ള കഥകൾ, സോറി അഭിപ്രായങ്ങൾ ഒക്കെ പറയുന്നവരുണ്ട്. പോലീസിനോട് ചോദിച്ചാൽ പോലീസ് തന്നെയും പറയുക ഏതാണ്ട് 40% ഓഫ് ചെറുപ്പക്കാർ മയക്കുമരുന്ന് ഏതെങ്കിലും നിലയ്ക്ക് കണക്റ്റഡ് ആണ് എന്നാണ്. അത് ഇതാ ഇപ്പൊ നോക്കുമ്പോൾ അത്തരം മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളുകൾക്ക് നാട്ടിലുണ്ടാക്കുന്ന വയലൻസിന്റെ ഒരു ഭീകരത കൂടിക്കൂടി വരികയാണ്. എന്ന് വെച്ചാൽ നമ്മളിനി സമീപഭാവിയിൽ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ ഒരു വെല്ലുവിളി, ചാലഞ്ച് എന്ന് പറയുന്നത് ഈ മയക്കുമരുന്ന് മൂലം ഉണ്ടാകാൻ പോകുന്ന ഭീകരമായ ക്രൈമുകളായിരിക്കുമോ?
ഹലോ, ഞാൻ സംസാരിക്കുന്നത് കേൾക്കുന്നുണ്ടോ?
യെസ്, കേൾക്കുന്നു, ഞാൻ കേൾക്കുന്നു,
സംസാരിക്കുന്നത് കേൾക്കുന്നുണ്ടോ? ഹലോ,
ഞാൻ കേൾക്കുന്നു ശ്രീ സുരേഷ് കുമാർ.
കേൾക്കുന്നുണ്ടോ?
ഇല്ല, താങ്കൾ കേൾക്കുന്നില്ല എന്നാണ് പ്രശ്നം. ഞാൻ മറ്റു വാർത്തകളിലേക്ക് മടങ്ങിപ്പോവുകയാണ്. എന്തായാലും ആക്രമണം വലിയ ലഹരിയുടെ പിടിയിലകപ്പെട്ട ഒരാൾ നടത്തിയതാണ് എന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. ഏതു തരം ലഹരിയാണ് ഇയാൾ ഉപയോഗിച്ചു പോന്നിരുന്നത് എന്ന കാര്യത്തിൽ പോലീസിന് പരിശോധനയുടെ ആവശ്യവുമുണ്ട്. എന്തായാലും എന്തിനാണ് ഈ കൊലപാതകം നടത്തിയത്, ഇതിന്റെ മോട്ടീവ് എന്താണ് എന്നതിലേക്ക് പോകുന്നതിന് മുൻപ് ഒരു പക്ഷേ ഈ ലഹരി ഉപയോഗത്തിന്റെ ഒരു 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 ക്ലാരിഫിക്കേഷൻ ആൻഡ് കൺഫർമേഷൻ പോലീസിന് കുറച്ചുകൂടി ദിശാസൂചകമാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം ലഹരി ഉപയോഗിച്ച ഒരാൾക്ക് പ്രത്യേകമായ എന്തെങ്കിലും മോട്ടീവ് ഒന്നും വേണം എന്ന് തന്നെയുമില്ല. എങ്കിലും പക്ഷേ ഇദ്ദേഹത്തിന്റെ അമ്മ ഇപ്പോൾ ചികിത്സയിലാണ് ഗോകുലം മെഡിക്കൽ കോളേജിൽ. അവർക്ക് ബോധം വന്നുവെങ്കിൽ കൂടിയും അവർക്ക് കാര്യങ്ങൾ വ്യക്തമായി പറയാൻ കഴിയുന്ന തരത്തിലുള്ള ഓർമ്മ ഇപ്പോഴും വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ആരോഗ്യനില അവരുടേത് മോശമാണ്. അപ്പോൾ അവരുടെ ആരോഗ്യനില മെച്ചമായാൽ മാത്രം, അവർക്ക് ഓർമ്മ വീണ്ടെടുക്കാൻ കഴിഞ്ഞാൽ മാത്രമാണ്, ഒരു സ്റ്റേബിൾ ആയാൽ മാത്രമാണ് ഈ കേസിൽ എന്താണ് സംഭവിച്ചത് എന്ന് അവർക്ക് പറയാൻ കഴിയുക. ഇനി ബോധം വന്നാൽ തന്നെയും മകൻ എന്തിനാണ് ഈ ക്രൂരകൃത്യം നടപ്പിലാക്കിയത് എന്നതിൽ കൃത്യമായി അവർക്ക് ഉത്തരവുണ്ടാവില്ല. അപ്രതീക്ഷിതമായി മറ്റ് കുടുംബാംഗങ്ങളെ പോലെ അവരും ആക്രമിക്കപ്പെട്ടു. അപ്പോൾ പ്രത്യേകമായി എന്തെങ്കിലും കാരണമുണ്ടോ എന്ന് പറയാൻ കഴിയുമോ അവർക്ക് എന്ന് ഉറപ്പില്ല. പക്ഷേ സാമ്പത്തിക പ്രയാസമുണ്ടായിരുന്നോ, തലേ ദിവസം മറ്റെന്തെങ്കിലും വിഷയത്തിൽ തർക്കമുണ്ടായിരുന്നോ, അതിൻ്റെ പേരിലൊരു ഉരസലുണ്ടായിരുന്ന കാര്യമൊക്കെ ഒരു പക്ഷേ ഷമിക്ക് പറയാൻ കഴിയും. ബാക്കി എല്ലാവരെയും മകൻ കൊന്നുകളഞ്ഞു എന്നതുകൊണ്ട്. അപ്പോൾ അത് പ്രധാനമാണ്. അത് കാത്തിരിക്കുകയാണ് പോലീസും നമ്മളുമെല്ലാം. ഒരു ഇടവേള കൂടി, വേഗം തിരിച്ചു വരാം ഈ വാർത്തയിലേക്ക്.